ഗൈസ്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള രണ്ട് പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിൽ ആദ്യത്തേത് ബംഗ്ലാദേശിൻ്റെ നാഷണൽ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ജമാൽ ഭൂയാൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: we don't receive salaries in the national team, Bangladesh is our pride and we play to represent our country എന്നുള്ള കാര്യമാണ്. അദ്ദേഹം എത്രത്തോളം ഒരു കമ്മിറ്റഡ് ആണ് നാഷണൽ ടീമിൻ്റെ അല്ലെങ്കിൽ നാഷണൽ ബാഡ്ജിനോടും എന്നൊക്കെയുള്ളൊരു കാര്യമാണ് പറയുന്നത്. അവർക്ക് അവിടെ സാലറിയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, പക്ഷേ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് അവിടെ വിളിച്ച് കാണിക്കുന്നത്. ബംഗ്ലാദേശ് സമീപകാലത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യക്കെതിരെയാണെങ്കിലും പല ടീമുകൾക്കെതിരെയാണെങ്കിലും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ആ പറഞ്ഞ പോലെ ഫൈറ്റ് ചെയ്യാനൊരു മെൻറ്റാലിറ്റി ഉണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ നാഷണൽ ടീമുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. വളരെ കുറഞ്ഞ തുകയാണ് അലവൻസ് ഒക്കെ ആയിട്ട് നാഷണൽ ടീം പ്ലേയേഴ്സിനൊക്കെ കിട്ടുന്നത്, ബംഗ്ലാദേശിൻ്റെ സ്ഥാനത്ത് അവർക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം, ഒരു ട്വീറ്റ് ഞാൻ കണ്ടതാണ്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് അറിയത്തില്ല, ഞാൻ ട്വിറ്ററിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു tweet: Marcus has expressed his frustration at difficulty in motivation his people to play for the badge. Our players are motivated only for clubs, not for national team എന്ന് പറയുന്നൊരു കാര്യമാണ്. ഇത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഈ ഒരു കാര്യം കുറേ നാളുകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഇൻ്റർനാഷണൽ ഫുട്ബോളിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ചെറിയ രാജ്യങ്ങളോട് കളിക്കുമ്പോൾ പോലും ആ ഒരു ഇൻറ്റൻറ്റും ആറ്റിറ്റ്യൂഡും കാണിക്കുന്നില്ല എന്ന് പറയുന്നത് ആ ഒരു ക്വാളിറ്റി അല്ല, ആ ഈ പറഞ്ഞ ഇൻറ്റൻറ്റും ആറ്റിറ്റ്യൂഡിൻ്റെയും തന്നെയാണ് മാറ്റർ ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പായിട്ടും പറയാൻ പറ്റും. ഈ പറഞ്ഞ പോലെ മനോല ഈ ഒരു ജോലി വിടാൻ തീരുമാനിക്കാമെന്നൊക്കെ ഒരു രീതിയിലേക്ക് പോകുന്നത് തന്നെ ഇതും വൺ ഓഫ് the ഫാക്ടറൊക്കെ ആണോ എന്നുള്ളത് നമുക്കറിയാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പം ഞാൻ പറയും, ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എടുക്കുന്ന സമയത്ത് ഇതിൽ ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളാണ് Indian Football players എന്ന് പറയുന്നത്. അതിലിപ്പോൾ നാഷണൽ പ്ലേയേഴ്സിൻ്റെ കാര്യം കൂടി നമുക്ക് പറയാം. ഇപ്പം ക്ലബ്സിൻ്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അക്കാഡമീസിൻ്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആരും ലാഭത്തിലൊന്നും അല്ല പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അവരെന്തെങ്കിലും ലാഭത്തിലാകുമെന്ന ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ലീഗ് ഓർഗനൈസേഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും അവർക്കും നഷ്ടങ്ങളുടെ കണക്ക് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഫെഡറേഷൻ ഫെഡറേഷനാണെങ്കിൽ പിന്നെ ആരെങ്കിലും കയറിയിരുന്ന് കൈവിട്ട് തരാനുള്ളൊരു മേഖലയാണല്ലോ. അത് കഴിഞ്ഞപ്പം പ്ലേയേഴ്സിൻ്റെ കാര്യം പറയാം. അപ്പോൾ പ്ലേയേഴ്സിന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അവർ ഡിസേർവ് ചെയ്യുന്നതിനേക്കാൾ ഒരു അമ്പത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം സാലറിയാണ് മെജോറിറ്റി ഓഫ് the players, എല്ലാ പ്ലേയേഴ്സിൻ്റെ കാര്യമല്ല, മെജോറിറ്റി ഓഫ് the പ്ലേയേഴ്സിനും ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നാഷണൽ ടീമിലേക്കൊക്കെ വരുന്ന പ്ലേയേഴ്സിന് ഡിമാൻഡും വാല്യൂവും ഒക്കെ കൂടുതലാണെന്ന് പറയുന്നൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ അവരുടെ കരിയറിന് ശേഷം ജോലി, ഇപ്പോൾ കേരളത്തിലെ അവസ്ഥയല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിലുള്ളൊരവസ്ഥയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് പറഞ്ഞ പോലെ പല നാഷണൽ ടീം പ്ലേയേഴ്സും മുന്നോട്ട് പോകുന്നത്. അപ്പം പലർക്കും ചോദിക്കാം, അവരത് ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുത്തതല്ലേ? പക്ഷേ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഷണൽ ടീം എന്ന് പറയുന്നൊരു ഫാക്ടറും കൂടെ വെച്ചിട്ടാണല്ലോ അവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്നത്. പക്ഷേ ഈ നാഷണൽ ടീമിൽ എന്താണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറ്റ്ലീസ്റ്റ് ലോവർ റാങ്കിങ്ങിലൊക്കെയുള്ള ടീമുകൾക്കെതിരെയെങ്കിലും ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചുകൂടാ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു പോസ്റ്റ് കണ്ട്, ഒരു ഒരു യാതൊരു വിധത്തിലുള്ളൊരു പിന്നെ ഇൻറ്റൻറ്റ് ഇല്ല എന്ന് മാത്രമല്ല, ഫുട്ബോളിൻ്റെ ബേസിക്സ് പോലും അറിയാത്തൊരു തരത്തിലാണ് നമ്മുടെ പ്ലേയേഴ്സൊക്കെ കളിക്കുന്ന ഒരു കാഴ്ച നാഷണൽ ടീമിൽ വരുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ക്ലൂലെസ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. എന്നാൽ ക്ലബിൽ അവർ രാജാക്കന്മാരായിട്ടുള്ള രീതിയിലാണ് കളിക്കുന്നത്. ഈ നാഷണൽ ടീമിൽ എന്തിനാണ് ഇവർ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത്? അവർക്ക് നേഷനോടുള്ള ഒരു സ്നേഹമോ പ്രൈഡോ ഒന്നും ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്കറിയാലോ, കോടിക്കണക്കിന് ജനങ്ങളുള്ള ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളതൊക്കെ രാജ്യമാണ് നമ്മുടേത്. അതുപോലെ തന്നെ മില്യൺസ് ഓഫ് ഫുട്ബോൾ ഫാൻസ് ഉറ്റുനോക്കുന്നതാണ്. പക്ഷേ അവർക്ക് അങ്ങനത്തെ ഒരു കെയറോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പറഞ്ഞ പോലെ ആറ്റിറ്റ്യൂഡൊന്നും ഇല്ല എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നാഷണൽ ടീമിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ സാലറിയുടെ കാര്യത്തിൽ അവർക്ക് ബാർഗെയിൻ ചെയ്യാനും ഒക്കെ പറ്റും ക്ലബ്ബുകൾക്കായിട്ടൊക്കെ എതിരെ വരുന്ന സമയത്ത്. അതുപോലെ തന്നെ കരിയറിന് ശേഷം ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിലൊക്കെ ജോലിക്കുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ കൊളാബ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യതയാണ്. അതുമാത്രമാണ്, അല്ലാണ്ട് ഈ നേഷന് വേണ്ടിയിട്ട് കളിക്കണം എന്ന് പറയുന്ന ആ ഒരു പ്രൈഡ് എന്ന് പറയുന്ന സംഭവമേ എനിക്ക് തോന്നിയിട്ടില്ല. ഇനി എങ്ങനെ അവരെ മോട്ടിവേറ്റഡ് ആക്കണം എന്നുള്ളതാണ്. പണ്ടൊരിക്കൽ Sunil chhetri ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക് വിളിച്ച് അദ്ദേഹം ഒരു അഭ്യർത്ഥന നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അതിനുശേഷമൊക്കെ എപ്പോഴും സ്റ്റേഡിയത്തിൽ ആളുകൾ നിറഞ്ഞിട്ട് തന്നെ ഇന്ത്യ കളിച്ചിട്ടുള്ളൂ. ഇത്രയും ഇതിനേക്കാൾ മോട്ടിവേഷൻ എവിടെ നിന്നാണ് കിട്ടേണ്ടത്? എന്നിട്ട് കൂടി ഇവർ കളിക്കുന്നൊരു കളി കാണുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും സഹതാപം തോന്നുകയാണ്. അപ്പം വലിയ നേഷൻസിനെതിരെ ആണെങ്കിൽ പോട്ടെ, നമ്മളുമായിട്ട് താരതമ്യം ചെയ്യാൻ പോകുന്ന നേഷൻസിനെതിരെ പോലും അവരുടെ ആറ്റിറ്റ്യൂഡെന്ന് പറയുന്നത് വളരെ പരിതാപകരം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഈയൊക്കെ ഒരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ പോലെ ഒ സി എ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ വരേണ്ടതെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ടീമിലും സ്ഥാനം പോകണം, ഇവരുടെ സാലറി കാര്യങ്ങളിലൊക്കെ ഇടിവ് സംഭവിക്കണം, ഇങ്ങനെ ഒക്കെ വന്നു കഴിഞ്ഞാലേ ഒരു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ എന്നുള്ളത് അറിയത്തില്ല. കാരണം അത്രത്തോളം പ്രിവിലേജായിട്ട് നിൽക്കുകയാണല്ലോ. ഇതിൽ ഈ പറഞ്ഞ പോലെ ഏറ്റവും സഫർ ചെയ്യുന്ന കൂട്ടർ തന്നെയാണ് നമ്മളെ അടക്കമുള്ള ഫാൻസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ ഒരു നാഷൻ എന്ന് പറയുന്ന ആ ഒരു ഫീലിൽ ആ ഒരു ഈ ബാഡ്ജിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് നമ്മൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇവന്മാരുടെ കളി കണ്ടു കഴിഞ്ഞാൽ നടൽ വെട്ടി അടിക്കാൻ തോന്നുന്ന സ്ഥിതിവിശേഷത്തിലൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസും തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കമ്പോസ് ചെയ്ത് നമ്മുടെ കാണിക്കാൻ സൈനിങ് ഓഫ്.